ഇന്ന് ലൂക്കാ 13:27. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. According to Luke 13:27. But he will reply, I don't know you or where you come from. Away from me, all your evil doers. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ലൂക്കാ 13:27 നമ്മളോട് തമ്പുരാൻ എന്ന് പറഞ്ഞു തരികയാണ്. ഒരപ്പൻ ആ അപ്പൻ്റെ മക്കളെ, മകനെ അല്ലെങ്കിൽ മകളെ ആ ഭവനത്തിൽ നിന്ന്, ആ കുടുംബത്തിൽ നിന്ന് ദേഷ്യപ്പെട്ട് ഇറക്കി വാതിലടച്ചു കഴിഞ്ഞാൽ തിരികെ നമ്മൾ മുട്ടിയാൽ തുറന്നു തരുവാൻ, ആ അപ്പന് തുറന്നു തരുവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തിൻ്റെ ഒരു ഭാഗം ലൂക്കാ 13:25 ഇങ്ങനെ പറഞ്ഞു തരികയാണ്. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തു നിന്ന് കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിക്കൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. ഇതുപോലെ സ്നേഹമുള്ള ഒരപ്പനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മക്കൾ അപ്പനെ അനുസരിക്കാതെ, അപ്പൻ്റെ ആഗ്രഹങ്ങൾ നിർവഹിക്കാതെ മറുതലച്ച് തെറ്റുകളും കുറവുകളും ഒക്കെ ചെയ്ത് പാപത്തിനടിമപ്പെട്ട് അപ്പനിഷ്ടമില്ലാത്ത രീതിയിൽ, അപ്പന് അപമാനമുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന മക്കളെ ഒരുപക്ഷെ അപ്പൻ തൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ തിരികെ ആ മകനോ മകൾക്കോ ആ ഭവനത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ തന്നെ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ഞാൻ അങ്ങനെ തിരിഞ്ഞു കയറുന്നവരെ, തിരിഞ്ഞു ചോദിക്കുന്നവരെ, തിരിച്ചു വരാൻ ശ്രമിക്കുന്നവരോട് ഈശോ പറയുന്നു, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. നമ്മുടെ ജീവിത ഓട്ടത്തിൽ നമ്മൾ നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികളും അരാജകത്വവും അനീതിയും തിന്മയും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമാണെങ്കിൽ ഈശോ നമ്മളോടിന്ന് പറഞ്ഞിരുന്നു, മകനെ മകളെ, നീ തിരികെ കയറാൻ ശ്രമിച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, നീ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല എന്ന് പറയും. നമ്മുടെ ജീവിതത്തെയൊക്കെ ഓർത്ത് നമുക്കൊന്ന് ചിന്തിച്ച് നമ്മൾ ഈ ഇപ്പം ജീവിച്ചു പോകുന്ന ഈ അവസ്ഥകളിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് തമ്പുരാൻ്റെ മുന്നിൽ നിന്ന് അനുതപിക്കാൻ പറ്റുമോ, ഒന്ന് പശ്ചാത്തപിക്കാൻ പറ്റുമോ, എന്നിട്ട് തിരികെ വന്ന് തമ്പുരാനിലേക്കൊന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് നോക്കുകയും. ഇതിന് മറ്റൊരു ഉദാഹരണം കൂടി, മറ്റൊരു മേഖല കൂടി നമുക്ക് ചിന്തിക്കുവാനുണ്ട്. നമ്മളെ ഒരാവശ്യം വരുമ്പോൾ ഓടി വന്ന് തമ്പുരാനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോഴും ഒരുപക്ഷെ പലപ്പോഴും നമ്മളൊരു കംപ്ലൈൻറ്റ് പോലെ നമ്മുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാകും, എത്ര പ്രാർത്ഥിച്ചിട്ടും എന്ത് കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ ആഗ്രഹം എന്തേ നിവർത്തിക്കാതെ വരുന്നത്, മറ്റു പലരുടെ ആഗ്രഹങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അത് നിവർത്തിച്ചു കൊടുക്കുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
എന്റെ പാപാവസ്ഥകൾ എന്നിൽ ഇപ്പോഴും നിക്ഷിപ്തമാണോ? എന്റെ പാപാവസ്ഥകൾ ഞാൻ അകന്നു പോയിട്ടില്ലേ? എന്റെ തെറ്റുകളെ കുറവുകളെയൊക്കെ ഓർത്ത് ഞാൻ അനുതപിച്ചിട്ടില്ലേ? കുമ്പസാരിച്ചിട്ടില്ലേ? മാപ്പ് ചോദിച്ചിട്ടില്ലേ? എങ്കിൽ ഈശോ എന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, നമ്മുടെയൊക്കെ ജീവിതം ഒരു ചെറിയ ഇടുങ്ങിയ വാതിലിലൂടെയാണ്. ആ ഇടുങ്ങിയ വാതിലുകൾ എന്ന് പറയുക, നമ്മളൊന്നും തെറ്റ് ചെയ്തിട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് ആ വാതിലിലേക്ക് കടക്കുവാൻ തക്കവണ്ണം നമ്മൾ ഹൃദയങ്ങളെ ഒന്ന് ഒരുക്കി പാപമേഖലയിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് എന്നിട്ട് തമ്പുരാനോടൊന്ന് പ്രാർത്ഥിച്ച് നോക്കുകയും ആ പ്രാർത്ഥന സ്വീകരിക്കുന്ന ഒരു തമ്പുരാൻ സ്വർഗത്തിലിരിപ്പുണ്ട്. അനുതാപവും പശ്ചാത്താപവുമാണ് തമ്പുരാനോട് ഏറ്റവും അടുപ്പിക്കുന്ന ഒരു മേഖല, പ്രാർത്ഥിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ഒരു മേഖല. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah, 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 hallelujah.